തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുകയാണ്. ഇനി കഷ്ടിച്ച് ഒരാഴ്ച പോലുമില്ല. കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടം ഉൾപ്പെടെയുള്ളവരുടെ പ്രവർത്തികൾ കൊണ്ട് പൊറുതി മുട്ടിയിട്ടാണ് വോട്ടർമാരെ സമീപിക്കുന്നത്. സി പി എമ്മിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ പത്മകുമാർ, ദേവസ്വം ബോർഡിൻ്റെ മുൻ പ്രസിഡന്റ് വാസു, ഇവരുടെയൊക്കെ കാര്യം കൊണ്ട് സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൊണ്ട് എങ്ങനെയാണ് ഈ വോട്ടർമാരെ അഭിമുഖീകരിക്കുന്ന കാര്യത്തിൽ പോലും സംശയമുണ്ട്. ബി ജെ പിയിലും ചില ആളുകൾ നേരത്തെ ആത്മഹത്യ ചെയ്തു, ആർ എസ് എസുമായി ബന്ധപ്പെട്ട്, ബി ജെ പിയിൽ സ്ഥാനം കിട്ടാത്തതുമായി ബന്ധപ്പെട്ട്, അങ്ങനെ ബി ജെ പിയും ഇതുപോലെ തന്നെ പ്രതിസന്ധി നേരിടുന്നു. എങ്ങനെയായിരിക്കും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മൂന്ന് മുന്നണികളും മുന്നോട്ടേക്ക് നീങ്ങുന്നത്?
അതായത് ഇത് രാഹുൽ മാങ്കൂട്ടം ശബരിമല ഇതാണല്ലോ പറഞ്ഞത്.
അതെ,
ഞാനത് വേറൊരു തരത്തിലാണ് കാണുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ യു ഡി എഫിൻ്റെയും എൽ ഡി എഫിൻ്റെയും പ്രധാനപ്പെട്ട പ്രശ്നം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ആയിരിക്കും എന്നുള്ളതാണ്. കാരണം കേരളത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ ആദ്യമായിട്ടാണ് ബി ജെ പി ഇത്രയും സ്ഥാനാർത്ഥികളെ നിർത്തുന്നത്. കാരണം ബി ജെ പിക്ക് മറ്റുള്ളവരെക്കാൾ, മറ്റു രണ്ട് മുന്നണികളെക്കാൾ കൂടുതൽ സ്ഥാനാർത്ഥികളുണ്ട്. അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേത് മുന്നണി ആയിട്ടാണല്ലോ. അപ്പൊ മുന്നണിക്കൊക്കെ ഇത് വീതിച്ചൊക്കെ കൊടുക്കണ്ടേ എല്ലാ സ്ഥലത്തും.
ഉം. അതെ,
ബി ജെ പിയുടെ മുന്നണിയിൽ പ്രത്യേകിച്ച് ആരും ഇല്ലല്ലോ.
ഇല്ല
അപ്പൊ ബി ജെ പി തന്നെ അയ്യായിരം അല്ലെ ആറായിരം സ്ഥാനാർത്ഥികൾ ഇത്തവണ കൂടുതലാണ്. എന്നിട്ടും പല സ്ഥലത്തും സ്ഥാനാർത്ഥികൾ ഇല്ല.
ഇല്ല.
ഇല്ല ഇല്ല അതെ,
പക്ഷെ ആദ്യത്തെ മര്യാദയ്ക്ക് ബി ജെ പി അഭിമുഖീകരിക്കുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പാണിത്.
ഉം. തെരഞ്ഞെടുപ്പാണ്.
അപ്പോൾ മുമ്പ് ഏഴ് ശതമാനമാണ് ഇവർക്ക് ബി ജെ പിക്ക് വോട്ട് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഓർമ്മ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ.
ആ
ഇത്തവണ ഇത് വലിയ ഒരു അളവിൽ വർദ്ധിക്കേണ്ടതാണ്, ഒരു പതിനഞ്ച് ശതമാനം ഒക്കെ. അങ്ങനെ എത്തുകയാണെങ്കിൽ ബി ജെ പി മറ്റ് രണ്ട് മുന്നണികൾക്കും വലിയ വെല്ലുവിളിയായിരിക്കും. അപ്പൊ അതുകൊണ്ട് ഈ മാങ്കൂട്ടവും ശബരിമലയും അല്ലാത്ത പ്രാദേശിക കാര്യങ്ങളാണല്ലോ ഇതിൻ്റെ അകത്ത് പ്രധാനമായിട്ടും വരുന്നത്.
അതെ,
കാരണം എല്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലും എൽ ഡി എഫ് ആണ് ജയിക്കുക.
ഉം.
കാരണം ഈ പ്രാദേശികമായിട്ട് അവർക്ക് സംഘട സംഘടന ശക്തമായതുകൊണ്ട്. ഇതുകൊണ്ടല്ലേ പണ്ട് അവുക്കാദർ കുട്ടി നെഹയൊക്കെ ഉണ്ടായിരുന്നപ്പോൾ അദ്ദേഹത്തിന് വലിയ പ്രസിദ്ധി ഉണ്ടായിരുന്നല്ലോ, പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് എട്ട് തവണ ആ നീട്ടിക്കൊണ്ടുപോകുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക്.
നടത്താൻ നീട്ടിക്കൊണ്ടുപോയി.
കാരണം എൽ ഡി എഫ് ആണ് ജയിക്കുക, എന്നാ പിന്നെ നടത്തണ്ട, അവരുടെ പഞ്ചായത്തിൽ ഇരിക്കുന്ന ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോകും. യു ഡി എഫ് ഉള്ളപ്പോഴൊന്നും ഇത് നടത്താറില്ലായിരുന്നു മുമ്പ്. കാരണം എൽ ഡി എഫ് എപ്പോഴും ജയിക്കുന്നത്. അതിൽ ഒരു ചെറിയ മാറ്റം വരുന്ന ആദ്യത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പാണിതെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ബി ജെ പി അതിൻ്റെ സംഘടനാ സംവിധാനം വളരെ വിപുലമായിട്ട് ഉപയോഗിക്കുന്നൊരു സംഗതി. പിന്നെ മറ്റേത് ഞാൻ കൂടുതൽ പറയുന്ന പറയണമെന്നുണ്ടെങ്കിൽ പിന്നെ പറയാം. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെതൊരു പെണ്ണ് കേസും ശബരിമല അയ്യപ്പൻ്റേതൊരു വിശ്വാസ പ്രശ്നവുമാണ്. ആ വിശ്വാസ പ്രശ്നമാണ് കൂടുതലായിട്ട് ജനങ്ങളുടെ മനസ്സിനെ സ്വാധീനിക്കുക.
അങ്ങനെയാണോ പക്ഷേ?
ഈ മൂന്ന് ക്രൈസിസുകൾ എന്ന് പറയുന്നത് ക്രൈസിസ് ആണോ എന്ന് ഈ ഈ സംഭവങ്ങളെ തുടർന്നുള്ള വാർത്തകൾ കാണുമ്പോൾ എനിക്ക് ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടാകുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, ശബരിമലയിൽ ഈ ഇഷ്യൂസൊക്കെ ഉണ്ടായതിനു ശേഷം ഞാൻ ന്യായമായും പ്രതീക്ഷിച്ചിരുന്നത്, ഞാൻ പലപ്പോഴും സംസാരിച്ചിട്ടുണ്ടത്, ന്യായമായും പ്രതീക്ഷിച്ചിരുന്നത് ഈ അയ്യപ്പന് കൊടുക്കുന്ന സംഭാവനകൾ മുഴുവൻ മോഷ്ടിക്കപ്പെടുന്ന കാലത്ത്, അയ്യപ്പന് കൊടുക്കുന്ന സ്വർണം പോലും അടിച്ചു കൊണ്ടുപോകുന്ന കാലത്ത് വിശ്വാസികൾ പ്രാഥമികമായി ചെയ്യാവുന്ന കാര്യം എന്താ? ആ ദേവാലയത്തോട് അല്ലെങ്കിൽ ഒരു അങ്ങോട്ടുള്ള തീർത്ഥാടനത്തിൽ കുറവ് വരുന്ന ചരിത്രത്തിൽ കാണുന്നത് ഈ ഏറ്റവും വിവാദങ്ങൾ കത്തി നിൽക്കുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ അവിടെ ഫുട്ഫോൾ, ഏറ്റവും കൂടുതൽ സന്ദർശകർ വരുന്നു, ഏറ്റവും കൂടുതൽ ഭക്തന്മാർ വരുന്നു, പണം കുന്നുകൂടുന്നു, തിരക്ക് കയറുന്നു, അവിടുത്തെ തിരക്കിന്റെ പേരിൽ കലാമിറ്റീസ് ഉണ്ടാവുന്നു. അതാണ് ഞാൻ കാണുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നു ഇതൊന്നും ആളുകളെ ബാധിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ ശബരിമല വിവാദം ഇപ്പോഴും യഥാർത്ഥ ഭക്തന്മാരെ ബാധിച്ചിട്ടില്ല എന്നാണ് എൻ്റെ ഒരു ഒരു നിരീക്ഷണം. അത് അതിൽ ഇനി ലോങ് ടേമിൽ എന്ത് സംഭവിക്കും നമുക്ക് കണ്ടറിയാം. രണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇഷ്യൂ യഥാർത്ഥത്തിൽ കോൺഗ്രസിന്റെ മുഖം രക്ഷപ്പെടുത്തുകയാണ് ചെയ്തത് എന്നാണ് എൻ്റെ ഒരു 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 നിലപാട്. കാരണം അത് ഇല്ലാത്തൊരു കീഴ്വഴക്കം, ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ, സ്ത്രീവിരുദ്ധമായ സ്ത്രീകളുടെ പക്ഷത്തു നിന്നുള്ള ആരോപണങ്ങൾ ഈ ഇടതുപക്ഷ മുന്നണിയിലൊക്കെ വന്നപ്പോൾ ഇപ്പോഴും നടപടിയെടുക്കാതെ കിടക്കുന്ന ധാരാളം കേസുകൾ ഉള്ളപ്പോൾ ഒരു കീഴ്വഴക്കം പോലും ഇല്ലാതെ പ്രാഥമികമായി തന്നെ നടപടിയെടുക്കാൻ കോൺഗ്രസ് തയ്യാറാവുകയും അതിന് ധീരമായ ഒരു ഉറച്ച നിലപാടെടുത്തുകൊണ്ട് വി ഡി സതീശനെ പോലൊരു നേതാവ് നില അദ്ദേഹത്തിന്റെ ഒരു ഇമേജ് മെച്ചപ്പെടുത്തുകയും കോൺഗ്രസിനും യു ഡി എഫിനും കുറെ കൂടി അനുകൂലമായ നിലപാടെടുക്കുകയാണ് ചെയ്തത്. മൂന്നാമത്തെ കാര്യം ബി ജെ പി മുന്നണിയാണ്. സാറ് പറഞ്ഞ വളരെ ശരിയാണ്. ബി ജെ പി നില മെച്ചപ്പെടുത്തുന്നുണ്ട്, ബി ജെ പി അതിന്റെ വോട്ട് വോട്ട് ഷെയർ വർദ്ധിപ്പിക്കുന്നുണ്ട്. പിന്നെ ബി ജെ പിക്കുള്ള ഒരു ഒരു പ്രതികൂലമായ സാഹചര്യങ്ങൾ സമീപകാലത്തൊന്നും കേൾക്കാത്ത ചില ആത്മഹത്യകൾ വന്നു. ഞാൻ എൻ്റെ ഒരു ഒരു ആശങ്ക വളരെ വലുതാണ്. മറ്റ് രണ്ട് മുന്നണികളും ശീലിച്ച ഒരു ഡിസിപ്ലിൻ അല്ല ഒരു ആർ എസ് എസ് ബേസ് ഒക്കെയുള്ള ബി ജെ പി നേതാക്കന്മാർക്ക് സാധാരണ രീതിയിൽ കാഡേഴ്സിന് ഉണ്ടാവുക. അവർ ആത്മഹത്യ ചെയ്യുക, അതും ഒരു സീറ്റ് കിട്ടാതാവുമ്പോൾ ആത്മഹത്യ ചെയ്യുക, ഒരു അല്ലെങ്കിൽ ഒരു ലൈംഗിക പ്രശ്നം വരുമ്പോൾ ആത്മഹത്യ ചെയ്യുക, അത്തരത്തിലുള്ള കേസുകൾ. ഒരു പോക്സോ കേസും വന്നു ആ സമയത്ത്, പോക്സോ കേസ് പണിഷ്മെന്റ്, അത് അതിൻ്റെ മെറിറ്റും ഒക്കെ വേറെ ചർച്ച നടക്കട്ടെ, പക്ഷേ അത്തരം കേസുകൾ വന്നു. എങ്കിൽ പോലും ബി ജെ പി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് പോകുന്നു, സ്ഥാനാർത്ഥികളുടെ എണ്ണം കൂടുന്നു. പിന്നെ മലബാറിൻ്റെ ഒരു അന്തരീക്ഷം വെച്ച് ഞാൻ പറയാം, ബി ജെ പി സ്ഥാനാർത്ഥികൾ പല വാർഡുകളിലും മത്സരിക്കാറില്ല. ഇപ്പൊ ഇപ്പൊ കുറച്ചുകൂടി കൂടിയിട്ടുണ്ട്. മത്സരിക്കാറില്ല എന്ന് മാത്രമല്ല, ബി ജെ പിയുടെ മറ്റു തെരഞ്ഞെടുപ്പുകൾ പോലും ബി ജെ പി സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വോട്ട് ചോദിക്കാൻ വിശേഷിച്ച് മുസ്ലിങ്ങളുടെ ഒന്നും വീടുകളിൽ ഇവർ പോവാറില്ല. അടുത്ത കാലത്താണ് ഇതിന് മാറ്റം വന്നത്. ആ അർത്ഥത്തിൽ ബി ജെ പിയുടെ ഒരു ഒരു രാഷ്ട്രീയ ഈ ബഹുജനങ്ങളുമായിട്ടുള്ള ബന്ധവും ഒക്കെ കുറെ കൂടി ശക്തിപ്പെടുകയും എനിക്ക് തോന്നുന്നു ബി ജെ പിയുടെ ഒരു അതിൻ്റെ ഒരു ഗുണം ഈ തെരഞ്ഞെടുപ്പിൽ കിട്ടാനുമാണ് സാധ്യത. അങ്ങനെ വരുമ്പോൾ മൂന്ന് മുന്നണികളും തളരുന്നു എന്നല്ല, മൂന്ന് മുന്നണികൾക്കും ഒരു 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 തിളക്കം കൂടുന്നതും വളർച്ച കൂടുന്നതും ഊർജം കൂടുന്നതുമായ ഒരു അന്തരീക്ഷമാണ് ഉള്ളത്. ഇതെന്നെ വല്ല കൺഫ്യൂഷനിലാക്കുന്നുണ്ട്.
ഈ ശബരിമല കവർച്ചയൊക്കെ ഇടതുമുന്നണിക്ക് അല്ലെങ്കിൽ എൽ ഡി എഫിന് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുമെങ്കിലും ഓരോ തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഈ സ്ഥാനാർത്ഥികളെ തെരഞ്ഞെടുക്കുന്നില്ല. കാരണം പാർട്ടി എന്നതിനപ്പുറത്തേക്ക് ജനകീയ മുഖങ്ങളെ അവതരിപ്പിക്കുന്നതിൽ എൽ ഡി എഫിന് ഒരു വലിയ മേൽക്കൈയുണ്ട്. അതാണ് സാർ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ തവണയും എൽ ഡി എഫിന് ഒരു നേട്ടം. ഒന്നിൽ റിട്ടയർഡ് അധ്യാപകൻ, റിട്ടയർഡ് സർക്കാർ ഉദ്യോഗസ്ഥൻ, ജനങ്ങളുമായിട്ട് ഇടപഴകുന്ന സ്ത്രീകളായിട്ടുള്ള പൊതുപ്രവർത്തകർ, ഇവർക്കൊക്കെ വലിയ പ്രാമുഖ്യം നൽകുന്നുണ്ട്. അതിനെ വെല്ലുവിളിക്കാൻ കോൺഗ്രസിനോ ബി ജെ പിക്കോ സാധിക്കുമോ എന്നുള്ളതാണ്. ഇനി മാഷ് പറയുന്ന രീതിയിലാണെങ്കിൽ ബി ജെ പി ഇത്തവണ അവതരിപ്പിക്കുന്ന സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റിൽ ക്രൈസ്തവ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട നിരവധി സ്ഥാനാർത്ഥികൾ, അവർ സ്ഥാനാർത്ഥിയാകാൻ തയ്യാറായിട്ട് മുന്നോട്ട് വന്നു, അവരൊരു അഡ്വാൻറ്റേജ് എന്ന നിലയിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ കോൺഗ്രസ് പറയുന്നത് ഞങ്ങളാണ് ഇത്തവണ, കാരണം ഭരണവിരുദ്ധ വികാരമുള്ളതുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. എങ്ങനെയാണോ വീക്ഷിക്കാൻ പറ്റുക
അതായത് ഈ ഇന്ന് മുഖ്യമന്ത്രി ഒരു പത്രസമ്മേളനം നടത്തിയിരുന്നു. അത് തദ്ദേശ
തെരഞ്ഞെടുപ്പ്?
തെരഞ്ഞെടുപ്പിനെ എങ്ങനെ നേരിടും, വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള വികസനം നടപ്പാക്കിയതൊക്കെ പറഞ്ഞ് തുടങ്ങി ഇങ്ങനെ ഇ ഡിയുടെ നോട്ടീസ്, അങ്ങനത്തെ പല കാര്യങ്ങൾ. പിന്നെ അദ്ദേഹം സാധാരണഗതിയിൽ നം അദ്ദേഹത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതാണ് അദ്ദേഹം ബ്രിട്ടാസിനെ സംരക്ഷിക്കും എന്നുള്ളത്. അതൊക്കെയാണ് അദ്ദേഹം ചെയ്തത്. പക്ഷേ മൊത്തത്തിൽ ആ പത്രസമ്മേളനം വളരെ ദുർബലമായ ഒരു പത്രസമ്മേളനമായിരുന്നു. ഒരു ചോദ്യത്തിനും ഒരു ഉത്തരം പറയാത്ത ഒരു പത്രസമ്മേളനമായിട്ടാണ് ജമാഅത്തെ ഇസ്ലാമിയൊക്കെ, അതായത് ഈ കൈരളിക്കാർ ദേശാഭിമാനിക്കാരൊക്കെ വന്നിട്ട് ഈ സ്പോൺസേഡ് ചോദ്യങ്ങൾ ചോദിക്കുമല്ലോ, ആ അതെ, അങ്ങനത്തെ പ്ലാന്റഡ് ക്വസ്റ്റ്യൻസ് എന്നും പറയാം.
പ്ലാൻഡ് ക്വസ്റ്റ്യൻസ് അല്ലേ?
അത് ചോദിക്കുകയും അതിന് മറുപടി പറയുകയും ചെയ്യുക എന്നുള്ളതാണ്. അല്ലാത്ത കാര്യങ്ങൾക്കൊന്നും മറു മറുപടി പറഞ്ഞില്ല. മറ്റത് രാഹുൽ മാങ്കൂട്ടം നമ്മൾ നോക്കുകയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടം ഗാന്ധിയനല്ലല്ലോ, അദ്ദേഹം നെഹ്റുവിയനാണ്. അപ്പൊ അദ്ദേഹം ഈ ചെയ്ത പ്രവൃത്തിക്ക് ഒരു ന്യായമുണ്ട്, നെഹ്റുവിയനായതുകൊണ്ട്. അദ്ദേഹം മാങ്കൂട്ട ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് അദ്ദേഹം കോൺഗ്രസിനെ രക്ഷിച്ചു എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ വെച്ച് കളിക്കുന്ന ഒരു ചേരി, യുവചേരി, ഈ അബിൻ വർക്കി വിരുദ്ധം കൂടിയായ ചേരി, ആ ചേരി ഇങ്ങനെ രൂപപ്പെട്ടു വന്നിരുന്നില്ല, വലിയ കാർമേഘം ഒക്കെ പോലെ ഇങ്ങനെ വന്നിരുന്നതായിരുന്നു. മറ്റേ അവര് സതീശൻ ഇതിനു മുമ്പും ശരിയായ നിലപാടെടുത്താണ്. ശശി മറ്റേ സതീശനെതിരെ ഒരു ചേരി, ഈ യുവാക്കളുടെ ചേരി രൂപപ്പെടുക ചെന്ന് ആ ചേരി മൊത്തത്തിൽ ഇല്ലാതായി പോ മൊത്തത്തിൽ അതിനെ തീർത്ത് കളയാൻ രാഹുൽ മാങ്കൂട്ടത്തിന് സാധിച്ചു. അപ്പൊ രാ ഈ ഏറ്റവും അവസാന ഘട്ടത്തിൽ കോൺഗ്രസ് കോൺഗ്രസിന്റെ മുഖം വീണ്ടെടുത്തു. വീണ്ടെടുത്തപ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സി പി എമ്മിന്റെ ഇരട്ടത്താപ്പ് വീണ്ടും അതിന് നേരെ ചോദ്യചിഹ്നം വന്നു. കാരണം മുകേഷിനെ എന്തുകൊണ്ട് പുറത്താക്കുന്നില്ല തുടങ്ങിയ ചോദ്യങ്ങളില്ലേ. ഇവര് കേട്ടപാടെ നടപടിയൊക്കെ എടുത്തിരുന്നു, പിന്നെ ഇപ്പൊ പുറത്താക്കുകയും ചെയ്തു. പക്ഷെ മുകേഷ് അപ്പുറത്ത് ഇപ്പോഴും നിൽക്കുന്നു. അതുമാത്രമല്ല, അതിനെ പ്രതിരോധിച്ചുകൊണ്ട് ലസിത നായർ എന്ന് പറഞ്ഞിട്ടൊരു സഖാവ് അല്ലേ
അതെ,
അതെ,
രംഗത്ത് വന്നു.
തീവ്രത കൂടി.
തീവ്രത മാപിനിയുള്ള ഒരു സ്ത്രീയാണ് അവര്. ആ തീവ്രത മാപിനി കൊണ്ട് അവരളന്നു. നല്ല അനുഭവ പരിചയമൊക്കെ ഉണ്ടാവുമായിരിക്കും ചിലപ്പോ. എന്നിട്ട് അവര് പറഞ്ഞു തീവ്രത മുകേഷിന് വേണ്ടത്ര ഇല്ല.
കുറവാണ് മുകേഷിന്.
അത് ശരിയുമായിരിക്കും, കാരണം രാഹുൽ മാങ്കൂട്ടത്തിന് പ്രായം കുറവാണല്ലോ ഇല്ലേ? അപ്പൊ തീവ്രത അപ്പുറത്ത് കുറവായിരിക്കും, ഇപ്പുറത്തായിരിക്കും കൂടുതൽ. അപ്പൊ അങ്ങനെ ആകെ ഈ നാണം കെടുന്നൊരവസ്ഥയിലാണ് ഈ എൽ ഡി എഫ് ഇതിന്റെ ഈ വോട്ടെടുപ്പിന്റെ തലേന്ന് നിലകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടം കോൺഗ്രസിന് ജയിച്ചതിന് എന്തെങ്കിലും ഒരു പുരസ്കാരം കെ പി സി സി അദ്ദേഹത്തിന് കൊടുക്കേണ്ടതാണ്. ഈ പുറത്തു പോയാൽ പുറത്തു പോയ സ്ഥിതിക്ക് രാഹുൽ മാങ്കൂട്ടം ഇപ്പൊ ആരുടെ സ്വത്താ? സി പി എമ്മിന്റെ സ്വത്താണ്. അതുകൊണ്ട് സി പി എം രാഹുൽ മാങ്കൂട്ടത്തിനെ പിടിക്കില്ല. രാഹുൽ മാങ്കൂട്ടം ഈ വീടിന്റെ ഐശ്വര്യം എന്ന് പറഞ്ഞ് നടക്കുകയാണ് ഇപ്പൊ സി പി എം. കാരണം അയാളെ പിടിക്കാതിരുന്നു കഴിഞ്ഞാൽ ശബരിമല അടി പോവും, ഇയാൾ തന്നെ വോട്ടെടുപ്പ് വരെ മുകളിൽ നിൽക്കും എന്നാണ് സി പി എം ഇങ്ങനെ കരുതുന്നത്. പക്ഷെ ശബരിമല അങ്ങനെ അടി പോകുന്നില്ല. കാരണം ഇന്നലെ ഹൈക്കോടതി പറഞ്ഞു ആ പോറ്റി ഇങ്ങനെ അവിടെ ഇങ്ങനെ നടന്നെങ്കിൽ വേറെ ആളുകളുണ്ട്, അവരെ പിടിക്കാൻ പറഞ്ഞു. എന്ന് പറഞ്ഞാൽ തന്ത്രി വരെ മുതലുള്ള ആളുകളെ ഇനിയും പിടിക്കുന്ന, കടകംപള്ളിയൊക്കെ പിടിക്കുന്നാണല്ലോ പറയുന്നത്.
അടുത്തതാണ് സാർ പറഞ്ഞതേ, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പയനിയർ ഇലക്ഷനാണിത്.
ആ ഹൈക്കോടതി.
അപ്പൊ നിയമസഭാ ഇലക്ഷൻ വരുമ്പോൾ സാർ ഈ പറഞ്ഞ ചിന്തകളൊക്കെ ഒരുപക്ഷെ വളരെ സജീവമായിട്ട് വരും. പക്ഷേ തൊട്ടു മുമ്പിലുള്ളത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഏശാനിടയുള്ള കാര്യങ്ങൾ പലപ്പോഴും ഇതല്ല. ഒന്ന്, അവരുടെ ജനകീയ പ്രശ്നങ്ങൾ നിരന്തരമായി ഇടപെടുന്നത് ആരാണ്? ലോക്കലായിട്ട് അവൈലബിൾ ആയിട്ടുള്ള ലീഡർ. അവ നാല് മുക്കാല് വാങ്ങിച്ചോട്ടെ, നാല് കാശ് വാങ്ങിച്ചാൽ എന്താ, ആ പയ്യൻ ആണ് നമുക്ക് ഉപകരിക്കുക എന്ന് ചെയ്തു തരുന്നുള്ള തോന്നലുണ്ട്.
എല്ലാം ചെയ്തു തരുന്നുണ്ടല്ലേ?
രണ്ട്, എല്ലാ വീടുകളിലും എപ്പോഴും എല്ലാ കാര്യത്തിനും നല്ലതും ചീത്തക്കൊക്കെ ബന്ധപ്പെടുന്നയാൾ ഒക്കെ അത്തരത്തിലുള്ള ബന്ധം ഏറ്റവും കൂടുതലുള്ള പൊതുപ്രവർത്തകർ ആരാണ് എന്നാണ് വരിക. അപ്പൊ താരതമ്യേന കേരളത്തിന്റെ അനുഭവം വെച്ചിട്ട് അതിൽ മുന്നിട്ട് നിൽക്കുന്നത് ഇടതുപക്ഷക്കാരാണ് പൊതുവെ. അവർക്ക് അവർക്ക് രണ്ടാമത്തെ ഒരു കാര്യം, ഏറ്റവും ഒടുവിൽ ഈ ഇലക്ഷന്റെ ഇവരുടെ ചില ഇലക്ഷൻ സ്ട്രാറ്റജി ഉണ്ടല്ലോ, ഇലക്ഷന് തൊട്ട് മുമ്പാണ് ഇപ്പൊ ഈ മൂന്ന് ഗഡു പെൻഷൻ കൊണ്ട് കൊടുക്കുന്നത്. അത് കൊണ്ടു കൊടുക്കാൻ ഇവർ തന്നെ പോവുക, മനസ്സിലായില്ലേ? സർക്കാരിന് ചെയ്യാവുന്ന പണിയുള്ളൂ. പക്ഷെ അത് അതിനുവേണ്ടി ലോക്കൽ കോർഡിനേറ്റേഴ്സിനൊക്കെ വെച്ചിട്ടുണ്ട്. പലപ്പോഴും ഈ കോപ്പറേറ്റീവ് ബാങ്കിലൊക്കെ ജോലി ചെയ്യുന്ന പ്യൂണുമാരൊക്കെ ഏൽപ്പിക്കുക, എന്നുവെച്ചാൽ പാർട്ടി സഖാവായിരിക്കും. അപ്പൊ അങ്ങനെ കൊണ്ടു കൊടുക്കുന്ന ഒരു രീതിയുണ്ട്. അപ്പോൾ ആളുകൾ പെട്ടെന്ന് വോട്ട് ചെയ്യാൻ പഞ്ചായത്ത് ഇലക്ഷനിൽ ഒരു ഒരു വാർഡ് തലത്തിലെ ഇലക്ഷനിലൊക്കെ ഇപ്പോഴും എനിക്ക് തോന്നുന്നത് ഇത് ഈ പറയുന്ന ഇഷ്യൂസ് ഒക്കെ ഉണ്ട്. സാറ് പറഞ്ഞൊക്കെ തന്നെ വളരെ സർക്കാസ്റ്റിക് ആണെങ്കിൽ വളരെ കറക്റ്റാണ്. പക്ഷേ വരാനിടയുള്ള ഒരു ഒരു സാധ്യത ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ പറഞ്ഞ എന്ത് കോലാഹലങ്ങളൊക്കെ ഉണ്ടായി പതിവ് പോലെ വലിയ പതിവൊന്നും സാരമായി തെറ്റിക്കാതെ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ പൊതുവേ വരാറുള്ളതുപോലെ ഇടതുപക്ഷത്തിന് അനുകൂലമായ ഒരു തരംഗം വരുമെന്ന് തന്നെ വേണം ഇപ്പോഴത്തെ ഒരു ഒരു നിലപാട് വെച്ച്, ഇപ്പോഴത്തെ ഒരു ഒരു നിരീക്ഷണം വെച്ച് നമുക്ക് പറയാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.